ഞാൻ മുമ്പും ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ആളുകളിൽ ഒരു വലിയ വിഭാഗം കൺസർവേറ്റീവ് ഇൻവെസ്റ്റേഴ്സ് എന്ന കാറ്റഗറിയിൽ പെടുന്നവരാണ്. അതായത് സാമ്പത്തിക കാര്യങ്ങളിൽ യാതൊരുവിധ റിസ്ക്കും എടുക്കാൻ താല്പര്യമില്ലാത്ത യാഥാസ്ഥിതികരാണ് ഇക്കൂട്ടർ. ഇവരുടെ ഏറ്റവും പ്രിയപ്പെട്ട നിക്ഷേപ ഇടം എന്ന് പറയുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. പൊതുവെ ഒരുപാട് പരിമിതികളുള്ള, അതായത് ഇന്നോവേറ്റീവായിട്ടുള്ള ആധുനിക നിക്ഷേപ സംവിധാനങ്ങളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് അത്ര പോരാ എന്നാണ് ആളുകൾ പറയുന്നത്. ഈ ഫിക്സഡ് ഡെപ്പോസിറ്റിനെ കൂടുതൽ ലാഭകരമായി, കൂടുതൽ പ്രയോജനകരമായി, കൂടുതൽ സിസ്റ്റമാറ്റിക്കായി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു ടെക്നിക്കാണ് നമ്മൾ ഇന്നത്തെ ഈ ചാപ്റ്ററിൽ പരിചയപ്പെടുക. ഈ ടെക്നിക്കിന്റെ പേര് fixed deposit laddering എന്നാണ്. എന്താണ് ഈ സംവിധാനമെന്നും ഈ സംവിധാനത്തെ നമ്മുടെ നിക്ഷേപങ്ങളിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നും ഏറ്റവും സിമ്പിളായി ഏറ്റവും വ്യക്തമായി മനസ്സിലാക്കാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായി കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന സംവിധാനം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതിനെപ്പറ്റി പറയുന്നില്ല. ഈ ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ രണ്ട് പ്രധാനപ്പെട്ട പരിമിതികളാണ് ലിക്വിഡിറ്റി ഇഷ്യൂസും ഇൻട്രസ്റ്റ് റേറ്റ് റിസ്ക്കും. ലിക്വിഡിറ്റി ഇഷ്യൂസ് കൊണ്ട് ഉദ്ദേശിക്കുക ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് ലിക്വിഡിറ്റി കുറവാണ് എന്നാണ് ആളുകൾ വിമർശനാത്മകമായിട്ട് എപ്പോഴും പറയുക. അതായത് ഞാൻ എൻ്റെ ഒരു ഒരു ലക്ഷം രൂപ രണ്ട് വർഷത്തെ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിക്ഷേപിക്കുന്നു. ഈ രണ്ട് കൊല്ലത്തേക്ക് എൻ്റെ ആ പൈസ എന്തായി പോയി? ലോക്കായി പോയി. ഇടയ്ക്ക് എനിക്ക് പൈസയ്ക്ക് ആവശ്യം വന്നാൽ പിൻവലിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അങ്ങനെ പിൻവലിക്കുമ്പോൾ ചിലപ്പോൾ പലിശ കട്ടായി പോകും, ചിലപ്പോൾ പെനാൽറ്റി കൊടുക്കേണ്ടതായിട്ട് വരും. അത്തരം പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിക്വിഡിറ്റി ഇവിടെ തീരെ കുറവാണ് മറ്റു പല നിക്ഷേപങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതുപോലെ ഇൻട്രസ്റ്റ് റേറ്റ് റിസ്ക് കൊണ്ട് ഉദ്ദേശിക്കുക, നമുക്കറിയാം ഈ ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പലിശ എല്ലായ്പ്പോഴും മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് എത്രയാണോ പലിശ, ആ പലിശയാണ് കാലാവധി കഴിയുന്നവരെ നമുക്ക് കിട്ടുക. ഫോർ എക്സാമ്പിൾ, ഞാൻ പത്ത് ലക്ഷം രൂപ ഇപ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് നിക്ഷേപിക്കുക. ഈ സമയത്ത് ഏഴ് ശതമാനമാണ് പലിശ. ഇനി ഞാൻ ഒരു കൊല്ലത്തെ എഫ് ഡിയിലേക്കാണ് നിക്ഷേപിച്ചത് കേട്ടോ. ഈ ഒരു കൊല്ലം കഴിയുന്നവരെ എനിക്ക് സെവൻ പെർസെൻറ്റേജേ പലിശ കിട്ടുകയുള്ളൂ. അതിനിടയ്ക്ക് പലിശ എട്ട് ശതമാനമായി എട്ടര ശതമാനമായിട്ടൊക്കെ ഉയർന്നു എങ്കിലും എനിക്കതൊന്നും ലഭിക്കുകയില്ല. ഇനി ഒരു വർഷം കഴിഞ്ഞു, എൻ്റെ എഫ് ഡി എന്തായി? മെച്ചുറായി. ആ സമയത്ത് പലിശ ആറര ശതമാനമേ ഉള്ളൂ. ഞാൻ പുതുക്കാൻ വേണ്ടി പോവുക, പുതുക്കുമ്പോൾ എനിക്ക് എത്രയേ പലിശ കിട്ടൂ? ആറര ശതമാനമേ കിട്ടൂ. ഇത്തരം പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. ഇതാണ് ഇൻട്രസ്റ്റ് റേറ്റ് റിസ്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹാരമാണ് ഫിക്സഡ് ഡെപ്പോസിറ്റ് laddering എന്ന ഈ ടെക്നിക്ക്.
എന്താണ് ഈ ടെക്നിക്ക് എന്ന് നമുക്ക് നോക്കാം. താങ്കളുടെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുണ്ട് ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് നിക്ഷേപിക്കാൻ വേണ്ടി. താങ്കൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കൊല്ലത്തെ എഫ് ഡിയിൽ അല്ലെങ്കിൽ ഒരു കൊല്ലത്തെ എഫ് ഡിയിൽ നിക്ഷേപിച്ചു എന്ന് വിചാരിക്കുക. നിങ്ങൾ ഡൈവേഴ്സിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ ബാങ്കിലായിട്ട് നിക്ഷേപിച്ചു എന്ന് വിചാരിക്കുക. എങ്കിലും പ്രശ്നങ്ങളുണ്ട്. രണ്ട് കൊല്ലത്തേക്ക് അല്ലെങ്കിൽ ഒരു കൊല്ലത്തേക്ക് താങ്കളുടെ ഫണ്ട് ബ്ലോക്കായി പോയി. കാശിന് ആവശ്യം വന്ന് പിൻവലിക്കാൻ വേണ്ടി പോയാലോ പെനാൽറ്റി വന്നേക്കും, ഇൻട്രസ്റ്റ് കട്ടായേക്കും, അത്തരം കലാപരിപാടികൾ വേറെ. ഈ ഒരു കേസിൽ നമുക്ക് laddering-What is it എന്ന് പരീക്ഷിച്ച് നോക്കാം. പത്ത് ലക്ഷത്തിൽ രണ്ടര ലക്ഷം രൂപ മൂന്ന് മാസം കാലാവധിയുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിക്ഷേപിക്കുക. അടുത്ത രണ്ടര ലക്ഷം രൂപ ആറു മാസ കാലാവധിയുള്ള എഫ് ഡിയിൽ നിക്ഷേപിക്കുക. അടുത്ത രണ്ടര ലക്ഷം രൂപ ഒൻപത് മാസ കാലാവധിയുള്ള എഫ് ഡിയിൽ നിക്ഷേപിക്കുക. അടുത്ത രണ്ടര ലക്ഷം രൂപ ഒരു വർഷ കാലാവധിയുള്ള എഫ് ഡിയിൽ നിക്ഷേപിക്കുക. ഇനി മൂന്ന് മാസം കഴിയുമ്പോൾ ആദ്യത്തെ എഫ് ഡി മച്വർ ആകും. അപ്പോൾ എന്ത് ചെയ്യണം? ആ മുതലും പലിശയും കൂടി റീഇൻവെസ്റ്റ് ചെയ്യണം. എത്ര കാലത്തേക്ക്? ഒരു കൊല്ലത്തേക്ക്. ഇനി വീണ്ടും മൂന്ന് മാസം കഴിയുമ്പോൾ രണ്ടര ലക്ഷത്തിന്റെ അടുത്ത എഫ് ഡി മച്വർ ആകും. അതും എന്ത് ചെയ്യുക? റീഇൻവെസ്റ്റ് ചെയ്യുക. എത്ര കാലത്തേക്ക്? ഒരു കൊല്ലത്തേക്ക്. വീണ്ടും മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ ഒമ്പത് മാസത്തേക്കിട്ട ആ എഫ് ഡി ഉണ്ടല്ലോ, അത് മെച്ചുറാകും. എന്ത് ചെയ്യണോ? അതിനെ റീഇൻവെസ്റ്റ് ചെയ്യുക. എത്ര കാലത്തേക്ക്? ഒരു കൊല്ലത്തേക്ക്. വീണ്ടും മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഒരു കൊല്ലത്തേക്കിട്ട എഫ് ഡി ഉണ്ടല്ലോ, അത് മെച്ചുറാകും. അതിനെ എന്ത് ചെയ്യുക? റീഇൻവെസ്റ്റ് ചെയ്യുക. എത്ര കാലത്തേക്ക്? ഒരു കൊല്ലത്തേക്ക്. ഇനി അങ്ങോട്ട് എല്ലാ മൂന്ന് മാസം കൂടുന്തോറും രണ്ടര ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് നമുക്കിങ്ങനെ മച്ചുറായി വന്നുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ ഓരോ മൂന്ന് മാസത്തിലും മച്ചുറായ രണ്ടര ലക്ഷം നമ്മുടെ കൈകളിലേക്ക് എത്തുന്നു. നമുക്ക് അല്പം എന്ത് ലഭിക്കുന്നു? ലിക്വിഡിറ്റി ലഭിക്കുന്നു. ആ പത്ത് ലക്ഷം മൊത്തം ഒന്നിച്ച് ഒരേ രീതിയിൽ എഫ് ഡി ഇട്ടിരുന്നെങ്കിൽ കിട്ടില്ലായിരുന്നു ഈ ലിക്വിഡിറ്റി. ഇനി ഇതേ രീതിയിൽ തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ഇതിനെ ക്രമീകരിക്കാം. ഓരോ എഫ് ഡിയിലെയും എമൗണ്ട് വ്യത്യാസപ്പെടുത്താം, ഓരോ എഫ് ഡിയുടെയും കാലാവധി വ്യത്യാസപ്പെടുത്താം. നിങ്ങൾക്ക് രണ്ട് മാസം കൂടുന്തോറും ഒരു തുക മച്ചുറായി വരണമെന്നാണെങ്കിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ഇതിനെ കൈകാര്യം ചെയ്യാം. ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. ഇതാണ് ശരിക്കും fixed deposit laddering-What is it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കൈവശമുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റിന് വേണ്ടിയുള്ള ഫണ്ടിനെ വ്യത്യസ്തങ്ങളായ എഫ് ഡികളിലാക്കുന്നു, വ്യത്യസ്ത ഡേറ്റുകളിൽ. എന്ന് പറഞ്ഞാൽ കൃത്യമായ ഒരു ഇന്റർവെല്ലിൽ വ്യത്യസ്തങ്ങളായി മെച്ചുറായി വരുന്ന രീതിയിൽ നമ്മൾ അതിനെ അറേഞ്ച് ചെയ്യുന്നു. അതാണ് fixed deposit laddering-What is it. ഇത് ചെയ്തുകൊണ്ട് കിട്ടിയ രണ്ട് ഗുണങ്ങൾ, ഒന്നെന്താണ്? ഒരു പരിധിവരെ നമുക്ക് ലിക്വിഡിറ്റി നേടാൻ വേണ്ടി സാധിച്ചു. രണ്ടാമത്തെ എന്താണെന്നറിയാവോ? ഇൻട്രസ്റ്റ് റേറ്റ് റിസ്കിനെ ഒരു പരിധിവരെ നമുക്ക് ഓവർകം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പലിശ കൂടിക്കഴിയുമ്പോൾ നമുക്ക് ആനുകൂല്യം കിട്ടുന്നില്ലെന്ന്. പക്ഷെ ഇവിടെ എന്താ, ഓരോ മൂന്ന് മാസം കൂടുന്തോറും നമ്മൾ എഫ് ഡി പുതുക്കി പുതുക്കി ഇട്ടുകൊണ്ടിരിക്കുക ഓരോന്ന്. അങ്ങനെ പുതുക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും പുതിയ പലിശ ആ എഫ് ഡിക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇനി റീ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പലിശ കുറവാണ് എങ്കിൽ നമുക്കത് മറ്റ് പലിശ കൂടുതലുള്ള സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ സ്കീമിലേക്ക് എന്ത് ചെയ്യാം, മാറ്റിയിടാം. fixed deposit laddering എന്താണെന്ന് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ഈ സംവിധാനത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വ്യക്തിപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.